സഹായിക്കാമെന്ന് വാക്ക് പറഞ്ഞവരും കൂടെ നിൽക്കുമെന്ന് കരുതിയവരൊക്കെ ഉപാധികൾ പറഞ്ഞ് കൈയൊഴിയുമ്പോൾ, മാറിപ്പോകുമ്പോൾ, സഹായിക്കുവാൻ ആരുമില്ലാതെ ഒറ്റപ്പെടുന്ന സമയം വരുമ്പോൾ, ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാ പറയുന്നു, നമ്മുടെ വലതുഭാഗത്ത് നമ്മുടെ കൂടെ നിൽക്കുവാൻ, നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമ്മുടെ കാര്യത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ ഒരു ദൈവമുണ്ട്. ആ കർത്താവ് നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ചില മേഖലകളിൽ ചില സമയങ്ങളിൽ അത്തരത്തിൽ ഒറ്റപ്പെടലുകൾ സംഭവിച്ചതിന് പിന്നിലും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതിനകത്ത് ദൈവം നേരിട്ട് നിങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ദൈവം ചിലരെയൊക്കെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. ഈ സന്ദേശം പരിശുദ്ധാത്മാവ് നൽകിയത് നൂറ്റി ഒൻപതാമത്തെ സങ്കീർത്തനത്തിൽ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ നിന്നാണ്. അവൻ എളിയവനെ ശിക്ഷയ്ക്ക് വിധിക്കുന്നവരുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നു. എളിയവരെ ശിക്ഷിക്കാനാണ് ലോകം മുതിരുന്നത്. ഉന്നതന്മാരെ ആർക്കും ശിക്ഷിക്കാൻ പറ്റില്ല. നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അവർ തന്നെയാണ്. അവരെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. എന്നാൽ എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും, അവർക്ക് ശബ്ദമില്ല, അവർക്ക് വോയിസ് ഇല്ലാത്തത് കൊണ്ട് ദീർഘശ്വാസം മാത്രം. അവരുടെ ദീർഘശ്വാസം നിമിത്തം കർത്താവ് പറയാണ്, ഞാൻ എഴുന്നേൽക്കും. രക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഞാൻ എൻ്റെ രക്ഷ കാണിച്ചു കൊടുക്കും. പന്ത്രണ്ടാമത്തെ സങ്കീർത്തനത്തിലെ വാക്യമാണ് ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ. എളിയവരാ, സ്വാധീനമില്ലാത്തവരാ, സഹായിപ്പാൻ ആള് കൂടെ നിൽക്കാത്തവരാ, അവർ സഹായിച്ചാൽ നമ്മളെക്കൊണ്ട് മറ്റൊരു പ്രയോജനമില്ല എന്ന് കാണുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ പലരും അവഗണിച്ചേക്കാം. പക്ഷേ നമ്മളെ പരിഗണിക്കുന്നൊരു ദൈവമുണ്ട്. ബലവാനും ബലവേ ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ രക്ഷിക്കാൻ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അധികാരികളും രാജാക്കന്മാരും ഉന്നതന്മാരും സമ്പന്നന്മാരും ഒക്കെ ആരുടെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്, ആരുടെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ മുപ്പത്തി സദൃശവാക്യം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഊമനു വേണ്ടി നിന്റെ വായി തുറക്കുക, നശിച്ചു പോകുന്ന ഏവരുടെയും കാര്യത്തിൽ തന്നെ. ഹല്ലേലൂയ. അതെ, അവൻ നമ്മളെ കൈവിടത്തില്ല. യേശുവിനെ നോക്കൂ. യേശു തൻ്റെ ശുശ്രൂഷ സമയത്ത് അവൻ ഇറങ്ങി വന്ന് രക്ഷിക്കാൻ വന്നത് ആളുകൾ കൈവിട്ടവരാണ്, പ്രതീക്ഷയില്ലാത്തവരാണ്. ചുങ്കക്കാരല്ലേ, അവരെയൊന്നും ആർക്കും വേണ്ട, അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പാപമുണ്ട്, അകൃത്യമുണ്ട്, അവരെ നോക്കണ്ട.
ഹല്ലേലൂയ. മറ്റു പാപികളായ മനുഷ്യർ, മീൻപിടുത്തക്കാരായ മത്സ്യബന്ധനം ചെയ്യുന്ന മനുഷ്യർ, അത്തരത്തിൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷ അർപ്പിക്കാത്ത വ്യക്തികളിൽ യേശു വലിയ പ്രതീക്ഷ അർപ്പിച്ചു. യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനാകും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളെ സഹായിക്കുമെന്ന് കരുതുന്നവരൊക്കെ മാറുമ്പോഴും തക്ക സമയമാകുമ്പോൾ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് അവൻ്റെ കരം നീട്ടി നമ്മെ വിടുവിക്കുവാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. അവൻ നമ്മുടെ വലതുഭാഗത്ത് നിൽക്കുമെന്നാണ് പറഞ്ഞത്, വലതുഭാഗത്ത്. ഹല്ലേലൂയ. ഇന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചിട്ടും നിങ്ങൾ യേശുവിൻ്റെ വചനത്തെ വിശ്വസിച്ചതിൻ്റെ നിമിത്തം, ആ ഒറ്റ കാര്യനിമിത്തം പലരും നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും തള്ളിക്കളയുകയും ചെയ്താൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായത് ഞാൻ അറിഞ്ഞു. ഒരു വലിയ ഹോസ്പിറ്റലിൽ അവിടെ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ അവർ വിശ്വാസികളാണെന്ന് അറിഞ്ഞാൽ അവർക്ക് അഡ്മിഷൻ കൊടുക്കരുത് എന്ന് വലിയ നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെ ആരും പ്രവേശിപ്പിച്ചില്ല. ഒരു വലിയ ആശുപത്രി, ഒരു ക്രിസ്ത്യൻ ആശുപത്രി. അവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റവരാണെങ്കിൽ അവർക്ക് അഡ്മിഷൻ, അവർക്ക് ജോലി കൊടുക്കണ്ട. നോക്കിക്കേ, അതുകൊണ്ടെന്താ? കർത്താവിനെ വിശ്വസിക്കുന്നവർക്കും കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്നവർക്കും വഴി തുറക്കില്ലേ? ലോകം അങ്ങനെയാണ്. ലോകത്തിൻ്റെ ട്രെൻഡ് അതാണ്. ഞാൻ ഉറപ്പായി പറയാം, ദൈവം ആരെങ്കിലുമൊക്കെ നിമിത്തം മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് അനുഗ്രഹിപ്പിക്കാൻ, അവരെ കൊണ്ട് മാനിപ്പിക്കാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. എളിയവരെ ശിക്ഷയ്ക്ക് വിധിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നു. സ്തേഫാനോസ് കല്ലെറിയപ്പെട്ട് കൊല്ലുകയ കൊല്ലപ്പെടുകയാണ്. യഹൂദ പ്രമാണിമാരുൾപ്പെടെ അവനെ കല്ലെറിയുകയാണ്. അവൻ എന്തുകൊണ്ടാണ് കല്ലെറിയപ്പെടുന്നത്? യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്. യഹൂദന്മാരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെ ഉയർത്തിപ്പിടിക്കാതെ ക്രിസ്തുവിനെ ഉയർത്തിയപ്പോൾ, ക്രിസ്തുവാണ് രക്ഷകനെന്ന് പറഞ്ഞപ്പോൾ അവനെ കല്ലെറിയുകയാണ്. ആ സമയത്ത് എല്ലാവരും കൈവിട്ടു. അവനെ സപ്പോർട്ട് ചെയ്യുവാനോ അവന് വേണ്ടി നിൽക്കാനോ സ്ട്രോങ് ആയിട്ടൊരു സഭയൊന്നും അവിടെ കൂടെ ഇല്ല. നമ്മൾ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി ഏഴാമത്തെ അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യം വായിക്കുമ്പോൾ, അൻപത്തി ആറാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നത്, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്നവൻ പറയുകയാണ്. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ തേജസ് കൊണ്ട് ശോഭിക്കുകയാണ്. ആ കല്ലേറ് കൊള്ള കല്ല് കല്ലേറിൽ കൊല്ലപ്പെടുന്ന സമയത്തും. പക്ഷെ അവൻ കാണുന്ന കാഴ്ച വിളിച്ചു പറയുക, സ്വർഗം തുറന്നിരിക്കുന്നു, മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നു. അതെ, എല്ലാവരും കൈവിട്ട് മരണത്തിനായി കൊല്ലാനായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴും ദൈവത്തിൻ്റെ പുത്രൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്, വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുകയാണ്, നമുക്ക് വേണ്ടി നിൽക്കുകയാണ്. ഹല്ലേലൂയ. യേശു പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ നിൽക്കുന്നു എന്ന് റോമാലേഖനം എട്ടാം അധ്യായം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി കർത്താവുണ്ട്. നിങ്ങൾ കർത്താവിനെ അന്വേഷിക്കുന്നു. എൻ്റെ വിഷയത്തിൽ ആരിടപെടും? എനിക്ക് വേണ്ടി ആര്? ആ മഗ്ദലന മറിയം പറയണം, എനിക്ക് നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും? ഇന്ന് യേശുവിൻ്റെ കല്ലറയുടെ മുമ്പിൽ ഭാരമേറിയ കല്ല് കൊണ്ടുപോയി വെച്ച് അടച്ചിരിക്കുമ്പോൾ മറിയ പറയുകയാണ്, നമുക്ക് വേണ്ടി ആര് കല്ലു കല്ലുരുട്ടി മാറ്റും? അവിടെ കണ്ട കാഴ്ച, ദൈവത്തിൻ്റെ ദൂതൻ ആ വലിയ ഭാരമേറിയ കല്ല്, ഇരുപത് ടണ്ണോളം ഭാരം വരുന്ന പറയുന്നത്, അത് ഉരുട്ടി മാറ്റി അതിൻ്റെ മുകളിൽ ദൂതൻ ഇരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഭാരപ്പെടുന്ന, നിങ്ങൾ വിഷമിക്കുന്ന, ഒരുപക്ഷെ നിങ്ങൾക്ക് എന്താ പറയുന്നത്, നെഞ്ചത്ത് വലിയ ഭാരം കയറ്റി വെച്ചതുപോലെ വിഷമം ആരോടും പറയാൻ കഴിയാതെ, പറഞ്ഞ നാണക്കേടാണ്, അങ്ങനെയുള്ള വിഷമം സഹിക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളുടെ മുമ്പിലുള്ള കല്ലിനെ ഉരുട്ടി മാറ്റുവാൻ മനുഷ്യർ മുമ്പിൽ നിന്നില്ലേലും ദൈവം തൻ്റെ ദൂതനെ അയക്കും. നിങ്ങളുടെ ഭാരങ്ങളെ ദൈവം എടുത്ത് കളയും. നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ ദൈവം ഒരു പരിഹാരം തരും. ദൈവം ഇറങ്ങി വരും, ദൈവം ഇടപെടും, ദൈവം ആ വിഷയത്തിൽ പരിഹാരം തരും. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, കർത്താവിൻ്റെ അടുക്കൽ വിഷയം കൊണ്ടുവരുന്നവർക്ക് വേണ്ടി, കർത്താവിനെ അന്വേഷിച്ചിറങ്ങുന്നവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ, ആമേൻ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യമാണ് ഞാൻ വായിച്ചത്. ശിക്ഷ വിധിക്കുന്നവനാർ? ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം. ശിക്ഷ വിധിക്കുന്നവനാർ? ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ആമേൻ. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാനായി യേശു നിൽക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം മുകളിൽ നിന്ന് തീരുമാനിക്കും നമ്മുടെ വഴികൾ എങ്ങോട്ട് തിരിക്കണം, നമുക്കുള്ള നന്മകൾ എവിടെ തുറക്കണം. ദൈവമാണ് തീരുമാനിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ കയ്യിൽ ദൈവം അത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വിളിക്കേണ്ടത്, നമ്മൾ വിളിക്കേണ്ടത് ദൈവത്തെയാ, ചോദിക്കേണ്ടത് ദൈവത്തോടാ, അപേക്ഷിക്കേണ്ടത് കർത്താവിൻ്റെ സന്നിധിയിലാണ്. അവൻ തുറക്കും, ആർക്കും അടക്കാൻ കഴിയില്ല. വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ കുറിച്ച് പറയുക, ദാവീദിൻ്റെ താക്കോൽ അവൻ്റെ കൈവശമുണ്ട്, ആരും അടക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യാൻ അധികാരമുള്ളവൻ അവനാണ്. അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. അവൻ നമ്മുടെ വലതുഭാഗത്ത് നിൽക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തഞ്ചാം അധ്യായം നാലാം വാക്യം, ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ ഒരു കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് അവൻ്റെ കഷ്ടത്തിൽ ഒരു കോട്ടയും കൊടുങ്കാറ്റിലൊരു ശരണവും ഉഷ്ണത്തിൽ ഒരു തണലുമായിരിക്കുന്നു.
എളിയവനെ സഹായിക്കുവാൻ ആരുമില്ല. വലിയ കൊടുങ്കാറ്റടിക്കുന്നുണ്ട്, പക്ഷെ ദൈവം അവന് തണലാണ്. ദൈവം സഹായിക്കും, ദൈവം വഴികളെ തുറക്കും. പതിനാറാം സങ്കീർത്തനം എട്ട് ഒൻപത് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തിയിലും ആ വാക്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുണ്ട്. ഞാൻ ദൈവത്തെ മുമ്പിൽ വെച്ചു, ദൈവം എൻ്റെ ആവശ്യത്തിന് എൻ്റെ വലതുഭാഗത്ത് നിൽക്കും. കർത്താവിനെ ഞാൻ മുമ്പിൽ, യേശുവിനെ എൻ്റെ മുമ്പിൽ ഞാൻ നിർത്തിയാൽ, എൻ്റെ പ്രധാന വിഷയം യേശുവായാൽ, എൻ്റെ എല്ലാ കാര്യത്തിനും കർത്താവ് എൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ, കർത്താവ് എൻ്റെ ആവശ്യങ്ങൾ വലതുഭാഗത്ത് നിൽക്കും. ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സാനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കുന്നു. കർത്താവിനെ മുമ്പിൽ നാം കാണുക, അവൻ നമ്മുടെ വലതുഭാഗത്ത് നിൽക്കും. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യമാണ്, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തിരിക്കുകയാൽ ഞാൻ കുലുങ്ങിപ്പോവുകയില്ല. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം, യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. ഒത്തിരി പേരെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും രാശിയുടെയും ഇങ്ങനെ നക്ഷത്രങ്ങളുടെയൊക്കെ പല അധികാരങ്ങൾക്കും പലരും കീഴ്പ്പെട്ട് അവരുടെ ജീവിതത്തിൽ ദുശ്ശകുനത്തിലൂടെ അവർ കടന്നു പോകുമ്പോൾ ദൈവത്തെ ആശ്രയമാക്കിയവർ, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്നവർക്ക് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പകലിൻ്റെയും നക്ഷത്രങ്ങളുടെയും ഒരു ഗതിയും അല്ലെങ്കിൽ ആ അതിനനുസരിച്ചൊരു വഴിയല്ല നിനക്ക് വേണ്ടി ദൈവം തുറക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കുന്നത് ദൈവത്തിൻ്റെ വഴിയായിരിക്കും, നിന്നെ ബാധിക്കയില്ല. ഹല്ലേലൂയ. യഹോവ നിൻ്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ എന്ന് പറഞ്ഞാൽ ദൈവം തണൽ ഒരുക്കിക്കോളും. ആ തണലിൽ സഞ്ചരിച്ചാൽ മതി, വേറെ ഒന്നിൻ്റെ തണലിൽ ജീവിക്കണ്ട. ഹല്ലേലൂയ. ഗ്രഹനില നോക്കി ജീവിക്കണ്ട, ഏ ലക്ഷണ വിദ്യകൾ നോക്കി മന്ത്രവാദം ചെയ്ത് ജീവിക്കണ്ട. യഹോവയുടെ തണലിൽ ജീവിച്ചാൽ മതി. അനർത്ഥങ്ങളിൽ അവൻ വിടുവിച്ചോളും, അവൻ കൈവിടത്തില്ല, ഉപേക്ഷിക്കില്ല. അവൻ നമ്മുടെ വലതുഭാഗത്തുണ്ട്. ഹല്ലേലൂയ. എനിക്ക് പ്രിയ തനിക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് വലങ്കരം കൊണ്ട് ദൈവം രക്ഷിക്കുന്നതാണ് അറുപതാം സങ്കീർത്തനത്തിൽ പറയുന്നത്. അവൻ്റെ വലങ്കരം നീട്ടി വിടുവിക്കും തനിക്ക് പ്രിയമുള്ളവരെ രക്ഷിക്കുവാൻ. അവൻ നമ്മുടെ വലതുഭാഗത്തുണ്ട്. ആരും കൂടെ നിന്നില്ലേലും കർത്താവ് കൂടെ ഉണ്ട്. നമ്മുടെ കാര്യം നടത്താൻ, നമ്മളെ മുന്നോട്ട് കൊണ്ടാകാൻ. ആമേൻ. ലോകപ്രകാരം പലരും തുനിഞ്ഞില്ലെങ്കിലും വിഷമിക്കേണ്ട, ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏറ്റവും ഭാരപ്പെടുന്ന ഇന്നത്തെ നിങ്ങളുടെ വിഷയത്തിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരട്ടെ. സഹായിക്കാൻ ആരുമില്ലെന്ന് ചിന്തിക്കണ്ട. കർത്താവ് ഒരിക്കലും മറക്കുകയില്ല. കർത്താവ് പ്രവർത്തിക്കും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവിടുത്തെ സാന്നിധ്യം അവർ കാണട്ടെ. അവിടെ ഒറ്റപ്പെട്ട അനുഭവത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ വലതുഭാഗത്ത് നിൻ്റെ മക്കൾക്ക് വേണ്ടി നിൽക്കുന്നവർ അറിയട്ടെ.
കർത്താവെ, അവിടുത്തെ കൂടെ നിൽക്കണമേ. അവരുടെ കാര്യങ്ങൾ ഇന്ന് സാധിക്കട്ടെ. ഇന്നത്തെ അവരുടെ വഴികൾ സാധ്യമായി തീരട്ടെ. അസാധ്യങ്ങൾ മാറട്ടെ. നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷമിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ അത്ഭുത കരം കാണട്ടെ. കർത്താവ് ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യണമേ. ഇന്ന് കർത്താവെ, ഈ മക്കൾക്ക് ഒരു സമാധാനത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഒരു സ്വസ്ഥതയുടെ ദിവസമായി തീരട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുന്ന ദിവസമായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ പങ്കുവയ്ക്കുമല്ലോ. മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.